അസ്സലാമു അലൈക്കും, welcome back. രാവിലെ ഇനി എന്തെളുപ്പം, അത് നമുക്ക് മാവ് കുഴയ്ക്കുക പരത്തുക ഒന്നും ചെയ്യണ്ട. മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്രയും ടേസ്റ്റുമാണ്. നിമിഷങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ഇനിയിപ്പോൾ ഞാൻ മീഡിയം സൈസുള്ള സോളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് കട്ടാക്കിയത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറിലോട്ട് ഞാനിതാ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അര കപ്പ് വെള്ളമൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ അരച്ചെടുക്കണമെന്നില്ല, നിങ്ങൾക്കിത് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് അരച്ചെടുത്തിട്ടുള്ള ഒരു സോളയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളമൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് നമുക്കായിട്ടുള്ളത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ്. ഒരിക്കലും വെള്ളം കൂടി പോകരുത്, എന്നാൽ ഭയങ്കര തിക്നെസ് ആവും ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നമ്മുടെ ദോശ മാവിനെക്കാട്ടി കുറച്ചുകൂടി കട്ടിയിലാണ് ഇതിരിക്കേണ്ടത്. ചെറുതായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് പാൻ നന്നായിട്ട് ചൂടാവരുത്, ചെറിയ രീതിയിൽ വേണം ചൂടാവാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമുക്കിതിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ചുറ്റിച്ചെടുക്കുക കയ്യിൽ വെച്ചിട്ട് തന്നെ. മേൽഭാഗം നന്നായിട്ട് ഇതുപോലെ ഡ്രൈ ആയി വരണം. ആ ഒരു സമയത്ത് വേണം നമ്മളത് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേഗത്തിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇതാ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ബാക്കി ചപ്പാത്തിയും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതുണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. ഓക്കെ.